അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഒരു ചോദ്യം വന്നിരുന്നു, ത്വലാഖ് തമാശയിൽ പറഞ്ഞാൽ സംഭവിക്കുമോ എന്ന്. വിഷയം ആദ്യമേ ഉണർത്തുന്നു, ത്വലാഖ് എന്ന് പറയുന്നത് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ്. അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അത്ത്വലാഖ്. ഹലാലായ കാര്യങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളത് ത്വലാഖാണ്. ചില അനിവാര്യ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ മാത്രമുള്ളതാണ് ത്വലാഖ്. എന്തിനും എടുത്തു ചാടി ത്വലാഖിന്റെ ലഫ്ദ് ഉപയോഗിക്കൽ നിർത്തുക. എന്തെങ്കിലും ഭാര്യയിൽ നിന്ന് കാണുമ്പോ, എന്തെങ്കിലും ഒരു സ്വഭാവത്തിന് കുറവ് കാണുമ്പോ പെട്ടെന്ന് ത്വലാഖിന്റെ ലഫ്ദ് ഉച്ചരിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്തിനും അവർ ഉപയോഗിക്കുന്നത് ത്വലാഖ് എന്ന ലഫ്ദാണ്. അത്തരക്കാരോട് പറയാനുള്ളത്, സൂക്ഷിച്ചു കൊള്ളണം. ആ പദം കൊണ്ട് നിന്റെ ഭാര്യയുമായിട്ട് നിനക്ക് പിന്നീട് ഒരുമിച്ച് കൂടാൻ പറ്റൂല. ഇനി ത്വലാഖിന്റെ ലഫ്ദ് നീ ഉച്ചരിച്ചിട്ട് തമാശക്ക് പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവിടെ ഒന്നിച്ച് നീ ജീവിക്കുകയാണെങ്കിൽ അത് വ്യഭിചാരമാണ്. അതുകൊണ്ട് ആ പദം നീ സൂക്ഷ്മതയോട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തിനും എടുത്തി ചാടി പറയേണ്ട വാക്കല്ല ത്വലാഖിന്റെ ലഫ്ദ്. തമാശയിൽ പറഞ്ഞാൽ പോലും ത്വലാഖ് സംഭവിക്കും. ഒരാൾ ദേഷ്യം പിടിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ഉപ്പ് കൂടുതലായിപ്പോയി, അതിൻ്റെ പേരിൽ ഭാര്യയോട് ചോദ്യം ചെയ്തു. അവൾ എന്തോ ഒന്ന് ഗൗരവത്തോട് പറയുമ്പോ, ഒരു ഭക്ഷണം പാകം ചെയ്യാൻ അറിയാത്തവൾ എന്തിനാണ് എനിക്ക് നിന്നെ ഞാൻ മൂന്ന് ത്വലാഖും ചൊല്ലി. സുബ്ഹാനല്ലാഹ്. പിന്നീട് അയാൾ പറയുന്നു, ഞാൻ ദേഷ്യത്ത് പറഞ്ഞതാണ്, ഞാൻ ദേഷ്യത്ത് പറഞ്ഞതാണ്. മോനെ, നീ ദേഷ്യത്ത് പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ത്വലാഖ് സംഭവിച്ചു, ഇനി അവളുമായി നിനക്ക് ഒരുമിച്ച് കൂടാൻ പറ്റൂല. ഇനി ഒരാൾ പറയുന്നു, ഞാൻ എൻ്റെ ഭാര്യയെ മൂന്നും ചൊല്ലി. പിന്നെ അയാൾ പറയുന്നു, ഞാൻ തമാശയിൽ പറഞ്ഞതാണ് ഉസ്താദേ. മോനെ, തമാശയിൽ പറഞ്ഞാലും ത്വലാഖ് സംഭവിക്കും.
തമാശയിൽ പറഞ്ഞാൽ പോലും ത്വലാഖ് സംഭവിക്കും. അതുകൊണ്ട് ത്വലാഖിന്റെ വിഷയത്തിൽ തമാശയില്ല. നിന്റെ തമാശ കളിക്കേണ്ട സ്ഥലമല്ല അള്ളാഹുവിൻ്റെ ദീൻ. അതുകൊണ്ട് സൂക്ഷിച്ചു കൊള്ളണം. ഇനി ഒരാൾ കള്ളു കുടിച്ച് വന്ന് മത്തുപിടിച്ച് ലഹരിയോടെ അവളോട് പറഞ്ഞു, രാത്രി നിന്നെ ഞാൻ മൂന്നും ത്വലാഖ് ചൊല്ലി. അവള് രാവിലെ ആകുമ്പോഴേക്ക് എല്ലാം കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട അവളെ വസ്തുക്കളെല്ലാം എടുത്ത് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് അയാൾ വന്നിട്ട് പറയുന്നത്, ഞാനത് ഇന്നലെ കള്ളു കുടിച്ചെൻ്റെ മത്തിൽ പറഞ്ഞതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ത്വലാഖ് സംഭവിക്കും, ത്വലാഖ് സംഭവിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാരെ മനസ്സിലാക്കിക്കൊള്ളണം, ത്വലാഖ് എന്ന് പറയുന്നത് നിനക്ക് കളിക്കള കളി അങ്കളത്തിൽ ഇറങ്ങിയിട്ട് കളിക്കുന്ന പോലെ കളിക്കാനുള്ളതല്ല. ത്വലാഖ് അതൊരു പ്രാവശ്യം പറഞ്ഞു പോയാൽ മോനെ അത് ത്വലാഖ് സംഭവിക്കും. ദേഷ്യത്തിലായാലും തമാശയിലായാലും ലഹരിയിലായാലും നീ ത്വലാഖിൻ്റെ ലഫ്ദ് ഉപയോഗിച്ചാൽ അത് ത്വലാഖ് സംഭവിക്കും. പിന്നെ ചില നിയമങ്ങളും വ്യവസ്ഥതകളുമെല്ലാം മാനിച്ചിട്ടേ പിന്നീട് നിനക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുകയുള്ളൂ. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. എല്ലാവരുടെ കുടുംബ ജീവിതം മരണം വരെ നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ, നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. പരസ്പരം മഹബ്ബത്ത് ഇൽഫത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.